ആരുടെയൊക്കെയാന്ന് അങ്ങനെ തിരിച്ചറിയും?
തിരിച്ചറിയാനും കൊണ്ട് അവർ അവർ ഓരോ അടയാളമുണ്ട് അവർക്ക്.
അതിന്റെ പേരെന്തുവാ?
ഗോപാൽ.
എന്താ പരിപാടി?
തൊഴിലുറപ്പിന് പോയിട്ട് വന്നു.
ആ, ഇവിടെ വന്നപ്പോ നല്ല അടിപൊളിയായിട്ട് പശുക്കളെ കണ്ട്. ഇതൊക്കെ ആരുടെ ആയിരിക്കും?
ഇതെല്ലാം ഓരോരുത്തരുടെ ആ ഇത്.
ആണോ? ഉം ഇതിപ്പോ പത്ത് നൂറെണ്ണം ഉണ്ടല്ലോ എല്ലാം കൂടെ അല്ലേ?
എല്ലാം ഒന്നും വന്നില്ല.
ആണോ?
എല്ലാം കാട്ടിൽ അവിടെ ഇവിടെയൊക്കെ നിന്ന് തിന്ന് നിന്ന് ഒരു നേരം അപ്പോഴെല്ലാം ഇനി
ഉം ഉം. ഇതൊക്കെ ഇതിപ്പോ ആരുടെയൊക്കെയാന്ന് അങ്ങനെ തിരിച്ചറിയും?
തിരിച്ചറിയാനും കൊണ്ട് അവർ അവർ ഓരോ അടയാളമുണ്ട് അവർക്ക്.
ഓരോരുത്തർക്കും അവരേതായ അടയാളം ഇട്ടിട്ടുണ്ടല്ലേ?
ഓരോ അവരവരുടെ കന്നാലി കണ്ടാലേ ഇന്ന ആ ഇന്നതാ അടയാളം എന്നുള്ള കണക്കാക്കി.
തിരിച്ചറിയാം. ഉം, ഇത് ഒരുപാട് ഇടിക്കും ഇതൊക്കെ.
എൻ്റേതാണ്ട് ഈ ഒരെണ്ണം കിടക്കുന്നത് ഇല്ല പശു അവിടെ ഞാൻ ഈ കിടക്കുന്ന കിടാവ്
ഏതാ അപ്പച്ചന്റെ ഏതാ ആ കിടക്കുന്നേ? ആ കിടക്കുന്ന പശു ഇല്ലേ? ഒന്നിനി ഏതാ? ഒന്നേതാ ഇനി?
ഒന്ന് ചൂണ്ടില്ല കിടക്കുന്നത്.
ആ കിടക്കുന്നത് അപ്പച്ചന്റെ അല്ലേ?
ആ ചുട്ടി ചുട്ടി
ആ ആ ആ ആ നെറ്റി ചുട്ടിയുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ
അവരവരുടെ പശുക്കളെ കാണുമ്പോൾ അവർക്കറിയാം.
അറിയാം അല്ലേ? കറക്കാൻ സമയമാകുമ്പോ വീട്ടിൽ ചെല്ലുമോ ഇതെല്ലാം?
എന്തോ അത് അത് അന്നേരം അങ്ങ് ചെല്ലും, ചെല്ലും ചെല്ലും.
കറക്കാൻ സമയമാകുമ്പോ ചെല്ലുവോ? ഓ ഓ
അല്ലെങ്കിൽ അവർ വന്ന് ഇവിടെ വന്ന് അടിച്ചോണ്ട് പോകും.
ഓ വിളിച്ചോണ്ട് പോവും. അപ്പോഴത്തേക്ക് എല്ലാം അങ്ങ് ചെന്നോളൂ അല്ലേ? നല്ല അടിപൊളി ഒരു കാഴ്ചയല്ലേ? കുട്ടികളൊക്കെ ആയിട്ട് താണ്ട കണ്ടാവോ അടിപൊളി പാലൊക്കെ കുടിച്ച് നിൽക്കുക. ഇവിടെ തന്നെ കാട്ടിൽ തന്നെ ആയിരിക്കും പ്രസവിക്കുന്നതൊക്കെ.
അല്ല, ഇപ്പോൾ ഈ സോളറിൻ്റെ കമ്പി വലിച്ചോണ്ടേ എരുത്തിൽ വരാൻ ബുദ്ധിമുട്ടാണ്.
ഓ ബുദ്ധിമുട്ടല്ലേ?
ആ അല്ല, ഈ റോഡിലേക്ക് ഇറങ്ങി ഇങ്ങനെ പോകണം അവർക്ക് എരുത്തിൽ പോകണമെങ്കിൽ.
ഓ
കൂടുതലും കാട്ടിലൊക്കെയാണ് പ്രസവിക്കുന്നത്. പിറ്റേ ആരെങ്കിലും പറയും ഒരു പശു പെറ്റ് നിൽക്കുമെന്ന് പറഞ്ഞാൽ അവർ വന്ന് നോക്കി കൊണ്ടുപോകും.
നോക്കും, അങ്ങനെ വിളിച്ചോണ്ട് പോവില്ലേ? നല്ല അതിമനോഹരമായ സ്ഥലമാണല്ലേ? അടിപൊളി സ്ഥലം. ഇവിടെ ആൾക്കാരൊക്കെ ഇത് സ്ഥലം കാണാനായിട്ട് വരുന്നവരുണ്ടോ?
പിന്നെ ഒത്തിരി എണ്ണം വരും, ഒത്തിരി.
വരുമല്ലേ? അപ്പൊ നമ്മളിങ്ങനെ വന്നപ്പം ഒരുപാടെണ്ണം ഉണ്ടല്ലേ?
അവിടെ അവിടെ ചെന്നേ നമ്മുടെ ഇത് ഈ റോഡ് നേരെ കഴുതുരുട്ടി ചെന്നിറങ്ങും.
ആ ഓ ഓ ഓ കഴുതുരുട്ടി പോന്നതാണോ?
റോഡ് നേരെ കഴുതു കഴുതുരുട്ടി പോകണം ഈ ഇത് ഈ വഴി.
ഉം ഉം ഉം. അപ്പൊ ചെപ്പോ എന്താ തൊഴിലുറപ്പിന് വിട്ട് വരുവാന്നോ?
നമ്മുടെ ആ പുനലൂർ റോട്ടിൽ ചെന്ന് ചേരും.
ഓ അടിപൊളി സ്ഥലമാണ്. ആനയൊക്കെ ഇറങ്ങും അപ്പച്ചാ ഇവിടെ?
ആന തൂണ്ട ഇപ്പം ഇങ്ങോട്ട് ഈ കമ്പിയൊക്കെ വലിച്ചുകൊണ്ട് ഇങ്ങോട്ടൊക്കെ വലിയ വരവില്ല. എല്ലാം അവിടെ അവിടെ കമ്പിയൊന്നും ഇല്ലാതെ അവിടെ വരും.
വരവില്ല, അവിടെ വരുമല്ലേ? പുലിയോ?
പുലി നമ്മൾ നിങ്ങൾ വന്ന കാടുണ്ടല്ലോ മാമ്പഴത്തറ, ആ അവിടെ അവിടെ ഉണ്ട് പുലി.
ആ ആ അന്നേരം ഈ പശുക്കളെയൊക്കെ പുലി പുലി പിടിക്കുകയൊക്കെ ചെയ്യോ?
പുലിയെ കഴിഞ്ഞിടയ്ക്ക് രണ്ടെണ്ണത്തിനെ പിടിക്കും.
അയ്യോ, ഇതല്ലേ രണ്ടെണ്ണത്തെ പുലി പിടിച്ചോ?
ആ
അയമ്പടാ. ഇതൊക്കെ ബ്രിട്ടീഷ് കെട്ട കെട്ടിടമാണോ? ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ കെട്ടിടങ്ങളാണോ?
ആ ആ ഇത് നേരത്തെ ലയമായിരുന്നു നെടുനീളത്തിൽ പന്ത്രണ്ട് റൂമായിരുന്നു.
ആണല്ലേ? ലയങ്ങളല്ലേ? ഓ ഉം ഉം. ഓ
ഇപ്പോൾ വായനശാലയ്ക്ക് കൊടുത്തിരിക്കുക.
ഓ ഓ നല്ല രസമുണ്ട് ഇതിലേ പോകുമ്പോഴേ. ആ കിടക്കുന്നുണ്ട് അവരെല്ലാം. ഇവരൊക്കെ ഈ കാട്ടിലൊക്കെ പോയി മേഞ്ഞിട്ട് വന്ന് ക്ഷീണം കൊണ്ട് കിടക്കുന്നതാണോ?
മേഞ്ഞിട്ട് വന്ന് കിടക്കുക.
ആന്നല്ലേ?
ആ, ഇനി കുറേ കൂടെ കഴിയുമ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയി തീറ്റിക്ക് പോകും.
ഇനി എപ്പോ പോകും ഇവിടുന്ന്?
പോയിട്ട് നേരം വെളുക്കാറാകുമ്പോൾ ഇങ്ങ് വരും. ഒരു നാല് മണി ആകുമ്പോഴത്തേന് വരും.
തിരിച്ചു വരും. ഇവരെല്ലാം ഇനി തിരിച്ചു വരും അല്ലേ? എന്നിട്ട് ഇതുപോലെ ഇവിടെ ഒക്കെ വന്ന് കിടക്കും.
ഇവിടെ വന്ന് കിടക്കുന്നത് കാണും, അല്ലാതെ തീറ്റയ്ക്ക് വേണ്ടി അങ്ങ് കിഴക്കോട്ട് പോകുന്നതുണ്ട്. തോട്ടം അങ്ങോട്ടില്ലയോ,
ഓ ഓ ഓ
അവിടെ ഉള്ള ഇച്ചിരി തീറ്റ തിന്നാൻ.
ആ ബാക്കി എല്ലായിടത്തും മേഞ്ഞ് തീർന്നു. കാട്ടിലോട്ട് കയറാൻ പറ്റത്തില്ലല്ലേ? ഫെൻസിങ് അടിച്ചേക്കുന്നുണ്ട്, കയറത്തില്ലല്ലേ?
വനത്തിൽ വനത്തിൽ കയറത്തില്ല.
അവരിങ്ങനെ പോയി ഈ കാട്ടരുവിൽ തന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വന്ന് കിടക്കും.
ആ ഇങ്ങനെ വന്ന്.
നല്ല രസമാണ്.